നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL ഇത് ആരംഭിക്കാനായി 13-ാം തീയതിയാണ് ഉദ്ഘാടന മത്സരം. Kerala Blasters ഇൻ്റെ സ്ക്വാഡിനെ കുറിച്ച് ആരാധകർക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഈ ഘട്ടത്തിൽ Blasters ഇൻ്റെ ഡയറക്ടർ കൂടിയായിട്ടുള്ള Nikhil ചില കാര്യങ്ങൾ ഇന്ന് തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹം മനോരമയ്ക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ പറയുന്നത്, ഇപ്പോൾ നമുക്ക് മികച്ച സ്ക്വാഡുണ്ട്, ആവശ്യമെങ്കിൽ ഇനിയും താരങ്ങളെ കൊണ്ടുവരും, ജനുവരിയിൽ ആവശ്യമെങ്കിൽ താരങ്ങളെ കൊണ്ടുവരും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. Nikhil പറയുന്നു, നമുക്കിപ്പോൾ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്ന 3 വിദേശ താരങ്ങളെ നിലനിർത്താനായി. 3 പുതിയ വിദേശ താരങ്ങളെയും നമ്മൾ സൈൻ ചെയ്തു. യുവത്വവും പരിചയസമ്പന്നരുടെയും ഒരു മിശ്രണമാണ് നമ്മുടെ ഇന്ത്യൻ കളിക്കാരുടെ നിര. കോച്ചിങ് ടീമിൻ്റെയും ടെക്നിക്കൽ ടീമിൻ്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് മുഴുവൻ താരങ്ങളെയും കരാർ ചെയ്തിട്ടുള്ളത്. ഇനിയും സ്ക്വാഡ് ശക്തിപ്പെടുത്തണമെന്ന ആവശ്യം തോന്നിയാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആ സാധ്യതയും പരിഗണിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ചുരുക്കത്തിൽ വേണമെങ്കിൽ ഇനിയും താരങ്ങളെ കൊണ്ടുവരും. ഇപ്പോൾ കോച്ചിങ് സ്റ്റാഫിൻ്റെ ആവശ്യത്തിനനുസരിച്ച് അവർ പറഞ്ഞതനുസരിച്ചുള്ള താരങ്ങളെയാണ് കരാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ താരങ്ങൾ വേണമെങ്കിൽ ജനുവരിയിൽ അത് പരിഗണിക്കും എന്ന് തന്നെ ഇപ്പോൾ Nikhil പറയുന്നു. എന്തായാലും ഇപ്പോൾ Ivan വുക്കുമനോവിച്ചിനെ മാറ്റി പുതിയ കോച്ചിനെ കൊണ്ടുവന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, Ivan വുക്കുമനോവിച്ചിൻ്റെ കാര്യമൊക്കെ അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, നമുക്ക് ഭാവിയെക്കുറിച്ച് ചിന്തിക്കാം. Mikael Stahre മികച്ച പരിശീലകനാണ്, ധാരാളം അനുഭവ സമ്പത്തുള്ള കുലീന പാരമ്പര്യമുള്ള കോച്ച് എന്നാണ് ഇപ്പോൾ Kerala Blasters FC director Nikhil B നിമഗദ്ദയുടെ പ്രതികരണം എന്ന് മനോരമ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും കൂടുതൽ താരങ്ങൾ ആവശ്യമെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പരിഗണിക്കും എന്നുള്ളത് ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.